ഞാൻ mullathadam DALI മുക്കാഞ്ഞിരം അഥവാ സോമൻ ഭോപ്പാൽപുരം. എൻ്റെ മകൻ കിട്ടു എന്നോട് ചോദിക്കുക, പപ്പാ ഞങ്ങൾ രണ്ട് മക്കൾ പപ്പായ്ക്ക്, മൂത്തത് ഒരു പെണ്ണും ഇളയതാണും, അതായത് ദീദിയും ഞാനും. എൻ്റെ സ്ഥാനത്ത് ഒരു പെണ്ണായിരുന്നെങ്കിൽ, അതായത് പപ്പായ്ക്ക് രണ്ടും പെൺമക്കൾ ആയിരുന്നുവെങ്കിൽ ഞങ്ങളോടുള്ള പപ്പായുടെ സമീപനം എങ്ങനെയായിരിക്കും? പണ്ട് ഇവൻ എന്നോട് ഒന്ന് രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ വീഡിയോ ആക്കിയിട്ടുണ്ട്. അച്ഛനെയാണോ കൂടുതൽ ഇഷ്ടം, അമ്മയെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് അവൻ എന്നോട് ചോദിച്ചായിരുന്നു ഒരു പ്രാവശ്യം. അത് ഞാനൊരു വീഡിയോ ആക്കി. അതിനുശേഷം ഈ മൊബൈലിൽ ഞോണ്ടിക്കൊണ്ടിരുന്ന അവനോട് ഞാൻ പറഞ്ഞടാ പോയി കളിക്കടാന്ന് പറഞ്ഞപ്പം അവനോട് ചോദിക്കുക, പപ്പ ഞാൻ എന്തുവാ കളിക്കേണ്ടത്? എൻ്റെ ഈ പ്രായത്തിൽ അന്ന് പപ്പ പപ്പയുടെ ഒരു ദിവസം എങ്ങനായിരുന്നെന്ന് അവൻ ചോദിച്ചു. അത് ഞാൻ നാൽപ്പത്തഞ്ച് വർഷം മുൻപ് എന്ന പേരിൽ ഒരു വീഡിയോ ആക്കി ചെയ്തു. അതും നിങ്ങളെല്ലാം സസന്തോഷം കയ്യും തട്ടി സ്വീകരിച്ചു. ഇപ്പോൾ ഇതാ ചോദിക്കുന്നത്, ഒരു വീട്ടിൽ എൻ്റെ ഒന്ന് മാറ്റി നിർത്താം, രണ്ടും പെൺകുട്ടികളാണെങ്കിൽ ആ വീട്ടിൽ ആൺകുട്ടികളില്ലെങ്കിൽ അവിടെ അപ്പൻ്റെ മാനസിക നില എങ്ങനെയായിരിക്കുമെന്ന് എൻ്റെ കാഴ്ചപ്പാടിൽ, വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ അവൻ്റെ ബോധമില്ലാത്ത ഒരു ചോദ്യമാണ് അവൻ ചോദിച്ചത്. ഒരു വ്യത്യാസവും അപ്പന് ഉണ്ടാകാൻ പോകുന്നില്ല. ആൺകുട്ടികൾ ഇല്ല എന്നതുകൊണ്ട് ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ അതിലധികമോ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ ഒരപ്പനും ആ മക്കളോട് ഒരു വേർകൃത്യം തോന്നാറില്ല, തോന്നില്ല. കാരണം അപ്പനെന്ന് പറയുന്നത് പെൺമക്കള് അയാളുടെ ജീവനാണ് വ്യക്തിയുടെ. ഒരുപക്ഷെ ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ പോലും പെൺകുട്ടികളോടായിരിക്കും അപ്പന് അല്പം താല്പര്യം കൂടുതൽ. തിരിച്ച് പെൺകുട്ടികൾക്ക് അപ്പനെന്നാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഹീറോ അല്ലെങ്കിൽ മാതൃകാ പുരുഷനായിരിക്കും. നിങ്ങൾ ഈ പലപ്പോഴും കല്യാണാലോചനകളൊക്കെ വരുമ്പം ആ പെൺകുട്ടികളോടൊന്ന് സംസാരിച്ച് നോക്കണം. അപ്പോൾ അവൾ പറഞ്ഞൊരു വാക്കുണ്ട്, യോ ആ പുള്ളി എൻ്റെ അപ്പനെ പോലെ തന്നെ, പപ്പായെ പോലെ തന്നെ, പപ്പായുടെ സ്വഭാവം. അവരെല്ലാം അവരെല്ലാം കണ്ടുവച്ചിരിക്കുന്നത് പപ്പായയാണ് ഒരു മാതൃകാ പുരുഷനായി, അവരുടെ അപ്പനെയാണ്. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി എന്നല്ല, രണ്ട് പെൺകുട്ടി എന്നല്ല, അതിലധികമുണ്ടെങ്കിലോ ആൺകുട്ടികളില്ലെങ്കിലോ അപ്പന് മക്കളോട് ഒരു വ്യത്യാസവും വരില്ല, വരില്ല, വരില്ല.
പ്രത്യേകിച്ച് പെൺമക്കളോടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വീട്ടിലെ പെൺമക്കളെ അദ്ദേഹം അകമഴിഞ്ഞ് സ്നേഹിക്കും. അവിടെ ഞാൻ നിന്നോടൊരു കാര്യം പറയാം. പണ്ട് നമ്മുടെ വീട്ടിലെ ഒരു പ്രാവശ്യം അടുക്കളയിൽ അമ്മ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴെപ്പോഴും എന്തോ വീണുടയുന്ന ശബ്ദം കേട്ടു. ഞാനും നീയും നിന്റെ ചേച്ചിയും നമ്മളെല്ലാവരും എഴുന്നേറ്റ് അടു അടുക്കള ഭാഗത്തേക്ക് ഓടിച്ചെന്നു. ആദ്യം ചെല്ലുന്നത് നീയാ. അപ്പം അമ്മ, നിന്റെ അമ്മ മമ്മി ആ ഭിത്തിയിൽ ചാരി നിപ്പുണ്ട്. താഴെ ഒരു പ്ലേറ്റ് പൊട്ടി കിടപ്പുണ്ട്. നീ ഒന്ന് നോക്കി, ഓ ഇത്ര ഉള്ളോ എന്ന് പറഞ്ഞ് നീ തിരിച്ചുപോയി. പക്ഷെ നിന്റെ ചേച്ചി ഉണ്ടല്ലോ, ഓടിച്ചെന്ന് നിന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു. കാരണം നിന്റെ ചേച്ചിക്ക് മനസ്സിലായി ജോലി ചെയ്ത് ക്ഷീണിച്ചതാണ് എൻ്റെ അമ്മയെന്ന്. ഓടിച്ചെന്ന് നിന്റെ ചേച്ചി നിന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. നിന്റെ അമ്മയും കരഞ്ഞു. അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? പക്ഷേ അവർക്ക് പരസ്പരം മനസ്സിലാകാൻ സാധിച്ചു. പെൺമക്കൾക്കുള്ളൊരു വിശേഷത ഇതാണ്, നിന്നെക്കുറിച്ചൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. കാരണം ഇന്ന് കാണുന്ന നീ നാളുകൾക്ക് ശേഷം മാറുമെന്നൊരപ്പന് തിരിച്ചറിയാം. നീ ചോദിക്കും, ആൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ അപ്പന്മാരോട് ചോദിക്കുന്നത്, ഓ പപ്പ ഞങ്ങൾക്ക് വേണ്ടി എന്തോ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ പാരഗൺ ചെരുപ്പിൻ്റെ പുറകുഭാഗം ഒന്ന് നോക്കിയ ആസ്ട്രേലിയ അമേരിക്ക പോലെ തേഞ്ഞതാ. കുഴിഞ്ഞ കവിളുകൾ, ഒട്ടിയ കവിളുകൾ, കുഴിഞ്ഞ കണ്ണുകൾ, ഇതെല്ലാം അവന് വേണ്ടി ഉണ്ടാക്കിയാലും അവൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് നിന്നെ പോലുള്ളവൻ പ്രായമാകുമ്പോൾ, പപ്പ ഞങ്ങൾക്ക് വേണ്ടി എന്തോ ചെയ്തു. പക്ഷെ ഒരു പെണ്ണും ചോദിക്കില്ലടാ. അപ്പൻ്റെ ഹൃദയമിടിപ്പ്, അപ്പൻ്റെ നെഞ്ചിടിപ്പ്, അപ്പൻ്റെ നിഴലിൻ്റെ താളം, അപ്പൻ്റെ കുഴിഞ്ഞ കവിളുകൾ, അപ്പൻ്റെ അകത്തേക്ക് പോയിരിക്കുന്ന കണ്ണുകളെല്ലാം എങ്ങനെയെന്ന് തിരിച്ചറിയാം ഒരു ഒരു പെൺകുട്ടിക്ക്, മകൾക്ക്. നിന്നെ കൊണ്ടൊന്നും അത് സാധിക്കില്ല എന്നുള്ള സത്യം ഒരപ്പനറിയാം. പക്ഷെ അപ്പനത് പറയാറില്ലെന്ന് മാത്രം. അപ്പനും മക്കളും, അതുകൊണ്ട് ഒരു പെൺമക്കൾ എത്ര പെൺമക്കളുണ്ടെന്ന് പറഞ്ഞാലും പെൺകുട്ടികളാണെന്ന് പറഞ്ഞാലും അപ്പനൊരു വ്യത്യാസവും വരാറില്ല മോനെ, ഒന്നും വരില്ല. അപ്പൻ സന്തോഷിക്കുകയുള്ളൂ. എടാ, നട്ടലുള്ളവൻ്റെ വീട്ടിലെ പെൺകുട്ടികൾ ജനിക്കത്തുള്ളൂ. ദൈവം നട്ടലുള്ളവന് മാത്രമേ പെൺകുട്ടികളുടെ പെൺകുട്ടികൾ കൊടുക്കത്തുള്ളൂ. നീ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടോ ഒരു പെൺകുട്ടിയെ ഇറക്കി വിടാനില്ലേ എന്നും പറഞ്ഞ് ഏതെങ്കിലും അപ്പൻ കരഞ്ഞു നടക്കുന്നത് കേട്ടിട്ടുണ്ടോ? അയ്യോ എൻ്റെ പെണ്ണിനെ ഇറക്കി വിടാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്ത്രീധനം വേണേ, അല്ല അത് വേണേ, ഇത് നീ കേട്ടിട്ടുണ്ടോ? ഇല്ലടാ, ദൈവം അതിന് സമ്മതിക്കില്ല. ദൈവം അതിന് സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നട്ടലുള്ളവൻ്റെ വീട്ടിലെ ദൈവം പെൺമക്കളെ ദാനം നൽകും. ഞാനൊരു കഥ പറയാം. അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു കഥയായത്. ഒരു ചുരം കയറി ഒരു ചുരം കയറി ഒരു മല കയറി ബസ് പോവുകയാണ്.
താഴേക്ക് നോക്കുമ്പോൾ ഭയങ്കര കൊക്ക. ആ ബസ്സിനകത്ത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെണ്ണ് നിറഞ്ഞ സന്തോഷത്തോടെ പുറത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് കാഴ്ചകൾ കണ്ടിരിക്കുന്നു. ഓടിപ്പോകുന്ന മരങ്ങൾ, കിളികളെ എല്ലാം അവൾ നോക്കിക്കൊണ്ടിരുന്ന് ആസ്വദിക്കുകയാണ്. പക്ഷെ ബസ്സിനകത്തിരിക്കുന്ന ബാക്കി എല്ലാവരും പേടിച്ചായിരിക്കും. ഡ്രൈവറിനൊന്ന് താളം തെറ്റിയാൽ, ഡ്രൈവറിൻ്റെ അശ്രദ്ധ അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്പമൊന്നും മാറിപ്പോയാൽ കഥ മറ്റൊന്നാകും. ഈ കുഴിയിലേക്ക് വണ്ടി മറിയും, എല്ലാവരും മരിക്കും, ഉറപ്പാ. അതുകൊണ്ട് അവര് പേടിച്ചിട്ട് പുറത്തോട്ട് പോലും നോക്കുന്നില്ല, അങ്ങനെ ആയിരിക്കും. പക്ഷെ ഒരു പെൺകുട്ടി മാത്രം, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി മാത്രം ചിരിച്ച് സന്തോഷിച്ച് ആസ്വദിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നപ്പോൾ അടുത്തിരുന്ന പ്രായമുള്ള ഒരാൾ ചോദിച്ചു, മോളെ നിനക്ക് പേടി തോന്നുന്നില്ലേ ഈ പുറത്തേക്ക് നോക്കിയിരിക്കാൻ? അവൾ ചോദിച്ചു, ഞാൻ എന്തിനാ പേടിക്കുന്നേ? അയ്യോ എടീ, പുറത്തോട്ട് നോക്കി എന്ത് എന്തോ കുഴിയാ, എന്തോ കൊക്കയാ, വണ്ടിയൊന്നും മറിഞ്ഞു പോയെങ്കിൽ എന്ത് വാടി സ്ഥിതി, നീ എനിക്ക് ഒരു തല കറങ്ങപ്പെടെ, എനിക്കാണെങ്കിൽ തല കറങ്ങുന്നു, എനിക്ക് പേടി തോന്നുന്നു, ഞാൻ ഭയപ്പെടുന്നു, നിനക്കൊരു പേടിയും തോന്നുന്നില്ലേ? അവൾ ആ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ആ വണ്ടി ഓടിക്കുന്നതേ എൻ്റെ അപ്പനാ, ആ വണ്ടി ഓടിക്കുന്നതേ എൻ്റെ അപ്പനാ. നിനക്കുവല്ല മനസ്സിലായോ? എന്താ നിനക്കുവല്ല മനസ്സിലായോ? ഇതാണ് അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധം. അപ്പനാ വണ്ടി ഓടിക്കുന്നത്, ആ വണ്ടി സുരക്ഷിതമായി സ്ഥലത്തെത്തും, എത്തിച്ചിരിക്കുമെന്ന് ആ മകൾക്ക് നല്ല ബോധ്യമുണ്ടടാ. അതാണ് പെമ്മക്കളും അപ്പനും തമ്മിലുള്ള ബന്ധം. ആ ബന്ധത്തിനൊന്നും ഉണ്ടല്ലോ ചരിത്രത്തിലോ എങ്ങും പേരുകളൊന്നുമില്ല, ഒരു പേരുമില്ല. അത് പുണ്യമായ പുണ്യമായ ബന്ധമാണ്. പെൺകുട്ടികളുടെ കരുത്തുണ്ടല്ലോ എന്നും ആ അപ്പൻ തന്നെ. നീ ഒരു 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 ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. നിന്റെ ദീദിയുടെ കാര്യം, ചേച്ചിയുടെ കാര്യം തന്നെയൊന്ന് നീ ഒന്ന് ഓർത്ത് നോക്കിയേ, ഇല്ലേ? ഈ പപ്പായി എന്തുമാത്രം ചേച്ചി നിന്റെ ദീദി സഹായിച്ചു കൊണ്ടിരിക്കുന്നു. സഹായം ഒന്നും അതിന് പറയാനൊക്കത്തില്ല, അവളുടെ ചെയ്യേണ്ട കാര്യം ചെയ്തു. ഞാനൊരു പ്രാവശ്യം ആശുപത്രി കിടന്നപ്പോൾ നിനക്ക് ഓർമ്മയില്ലേ, അവൾ പപ്പയുടെ കട്ടിലിനടുത്തൊന്ന് മാറിയോടാ, നീ വന്നോ നോക്കിയോ ഇല്ലോ എന്നുള്ളതല്ല. ഒരു പെണ്ണുണ്ടെങ്കിലുണ്ടല്ലോ, ഒന്നല്ലടാ രണ്ട് മൂന്ന് നാല് എത്ര പെൺകുട്ടികളും അപ്പൻ സന്തോഷിക്കുകയുള്ളൂ. അപ്പന് സന്തോഷം മാത്രം. അപ്പൻ വേർതിരിച്ച് കാണില്ല. ഒരപ്പനും ഒരപ്പനും ആൺകുട്ടിയെന്നോ പെൺകുട്ടികളോ എന്ന് വേർതിരിച്ച് കാണില്ല. അതാ അഥവാ ഒന്നിലധികം പെൺകുട്ടികളെ ദൈവം താ ദാനമായി തന്നിട്ടുണ്ടെങ്കിൽ അപ്പൻ സന്തോഷിക്കും. എന്താണെന്നറിയാമോ? ആര് വന്നില്ലെങ്കിലും മരിച്ചു കഴിയുമ്പോൾ തലക്കെട്ടിരുന്ന് കരയാൻ കരയാൻ ഈ പെൺകുട്ടികൾ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാടാ, ഉറപ്പാ. ഒരപ്പനും മക്കളെ വേർതിരിച്ച് കാണില്ല, വിശേഷിച്ച് പെൺമക്കളെ. എല്ലാ പെൺമക്കൾക്കും അപ്പനെന്ന് പറഞ്ഞ ഹീറോയാ, മാതൃകാ പുരുഷൻ. അവരുടെ ബന്ധത്തിന് പേരിടല്ലേ, ആഴമളക്കരുതേ. ഞാൻ mullathadam DALI മുക്കാഞ്ഞിരം അഥവാ സോമൻ ഭോപ്പാൽപുര.